നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ മൂന്ന് ദിവസം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ RAHUL മാങ്കൂട്ടം പാലക്കാടേക്ക് തിരിച്ചു പോയിരിക്കുന്നു. അതിനുശേഷം രാഷ്ട്രീയ വീര്യം ഒട്ടും ചോർന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ വീണ്ടും ഇതാ RAHUL മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുകയാണ്. താൻ കോൺഗ്രസിന് പുറത്താണോ അല്ലെങ്കിൽ കോൺഗ്രസിനെ പുറത്താക്കിയാലും എന്റെ ഉള്ളിൽ നിന്നും എന്നിൽ നിന്നും കോൺഗ്രസിനെ പറിച്ചു പുറത്തിടാൻ ആർക്കും സാധിക്കില്ല എന്ന് നേരത്തെ തന്നെ RAHUL പറഞ്ഞിരുന്നു. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും, അതേ പോരാട്ട വീര്യം തന്നെയാണ് ഇപ്പോഴത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. RAHUL ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പരാജയപ്പെട്ട വിഷമത്തിൽ നില നിൽക്കുമ്പോഴും വ്യക്തിപരമായി സന്തോഷം നൽകിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു തൃപ്പൂണിത്തറയിൽ ബാബുച്ചേട്ടന്റെ വിജയം. സംസ്ഥാനത്ത് ആകെ എൽ ഡി എഫ് ജയിച്ച തെരഞ്ഞെടുപ്പിൽ സി പി എം ഏറ്റവും ആഘോഷിക്കുന്ന അവർ സ്റ്റാർ കാൻഡിഡേറ്റ് എന്ന് കരുതുന്ന സിറ്റിംഗ് എം എൽ എ കൂടിയായ ശ്രീ എം സ്വരാജിനെ ബാബുച്ചേട്ടൻ തോൽപ്പിച്ചു എന്നുള്ളത് ആയിരുന്നില്ല എന്റെ സന്തോഷത്തിന്റെ കാരണം. രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെട്ട ദിവസം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ആ മനുഷ്യന്റെ ജീവിതത്തെ പറ്റി നല്ല ബോധ്യം എനിക്കുണ്ട്. അത് എം എൽ എ അല്ലാത്തതിന്റെ അധികാര നഷ്ടബോധമല്ല, മറിച്ച് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയാണ് ആ മനുഷ്യനെ ബാധിച്ചിരിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ ജീവിച്ച ഒരു മനുഷ്യന് ആ ആൾക്കൂട്ടം തന്നെ ഒരു ട്രോമയായി മാറി. ആരെങ്കിലും ഒന്ന് നോക്കിയാൽ അത് താൻ ചെയ്യാത്ത തെറ്റിൽ തന്നെ ക്രൂശിക്കുകയാണോ എന്നുവരെ ആ മനുഷ്യന് തോന്നിയ കാലം. വീട്ടിൽ ഒതുങ്ങിക്കൂടിയ ആ മനുഷ്യനെ സജീവമാക്കാൻ ഉമ്മൻചാണ്ടി സാർ ഒരുപാട് പരിശ്രമിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാബുച്ചേട്ടൻ വീണ്ടും മത്സരത്തിലിറങ്ങിയപ്പോൾ ക്രൂരമായി അദ്ദേഹത്തെ വ്യക്തിപരമായി വേട്ടയാടിയിട്ടും തൃപ്പൂണിത്തുറ പോലെ ഒരു ഇടതുപക്ഷ മണ്ഡലത്തിൽ ഇടതു തരംഗത്തിനൊപ്പമെന്ന് അവർ പ്രസംഗിച്ചതുപോലെ അവരുടെ മെസ്സിയെ തോൽപ്പിച്ച് ബാബുച്ചേട്ടൻ വീണ്ടും നിയമസഭയിലെത്തി. കള്ളൻ ബാബു എന്നും കോഴ ബാബു എന്നുമൊക്കെ വിളിച്ച് ആക്ഷേപിച്ചു. കുടുംബത്തെയും കൂട്ടുകാരെയും വരെ പൊതുവിചാരണ നടത്തിയും മാധ്യമങ്ങളുടെ മാധ്യമങ്ങളിലൂടെ താറടിച്ചും നടന്ന സി പി എം അതിനുശേഷം പത്ത് വർഷം അധികാരത്തിൽ ഇരുന്നിട്ടും അവർ ഉന്നയിച്ച ഒരൊറ്റ ആരോപണം പോലും തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതല്ലെങ്കിലും സത്യം മാത്രമല്ലേ ആത്യന്തികമായി ജയിക്കൂ. ഈ ഒരു വരി എന്ന് പറയുന്നത് RAHUL മാങ്കൂട്ടം തന്റെ ജീവിതത്തെ കൂടി പറഞ്ഞ് ഊന്നിക്കൊണ്ടുള്ള വരി തന്നെയാണ്. അതല്ലെങ്കിലും സത്യം മാത്രമല്ലേ അത്യന്തം വിജയിക്കൂ എന്നുള്ളത്. ഇന്ന് ബാബു ചേട്ടൻ വീണ്ടും അത്ഭുതമാവുകയാണ്. തനിക്ക് വീണ്ടും മത്സരിക്കാനും ജയിക്കാനും ഉറപ്പായും കഴിയുമെന്നിരിക്കെ ഞാൻ ഇനി പാർലമെന്ററി രംഗത്തേക്ക് ഇല്ല എന്ന അദ്ദേഹത്തിന്റെ നിലപാട് അങ്ങേയറ്റം മാതൃകാപരമാണ്. ജനം പലകുറി തോൽപ്പിച്ചാൽ പോലും ഞാൻ കൂടി മത്സരിച്ചില്ലെങ്കിൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് തെറ്റിദ്ധരിക്കുന്ന പലർക്കും ബാബുച്ചേട്ടൻ മാതൃകയാണ്. മരിക്കുന്നത് ബോർഡ് വെച്ച കാറിലാകണമെന്ന് കരുതുന്നവരും ഇത് മാതൃകയാക്കണം. ചെറുപ്പക്കാരും മധ്യവയസ്കരും അവസരം കിട്ടാത്ത ജനകീയരായ മുതിർന്ന ആളുകളും അടക്കം പുതിയ ആളുകൾ വരട്ടെ എന്നത് ഒരു നല്ല ചിന്തയാണ്. ഏറ്റവും അനിവാര്യമായ പാർട്ടി ഫേസായ പ്രധാന നേതാക്കൾ ഒഴികെ മറ്റു പലർക്കും ഇത്തവണ മാറി നിൽക്കണമെന്ന് ചിന്തിക്കാൻ തൃപ്പൂണിത്തറയിൽ ഏറ്റവും വിജയസാധ്യതയുള്ള ബാബുച്ചേട്ടന്റെ പിന്മാറ്റം ആവേശം നൽകട്ടെ. ബാബുച്ചേട്ടാ, നിങ്ങൾ അഴിമതിക്കാരനല്ല, തോറ്റുപോയവനുമല്ല എന്ന കുറ്റബോധത്തോടെ ഇന്ന് ഈ നാട് പറയുന്നുണ്ട്. നിറയെ സ്നേഹം, അഭിമാനം. അതായത് അദ്ദേഹം ബാബു അദ്ദേഹം ഇനി മത്സര രംഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ പിന്തുണച്ചുകൊണ്ടാണ് RAHUL മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ് വരുന്നത്. ഇതിന് താഴെ നിരവധി കമന്റുകൾ RAHUL ഇനെതിരെ വരുന്നുണ്ട്. ട്രോമയെക്കുറിച്ച് പറയാൻ RAHUL ഇന് എന്ത് അധികാരമാണുള്ളത് എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ സത്യം മാത്രം ജയിക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ മാധ്യമ വിചാരണയെക്കുറിച്ച് പറയാൻ RAHUL ഇന് എന്ത് അഭിമാനമാണുള്ളത്, ഇല്ല എന്ത് വോയിസ് ആണുള്ളത് അടക്കം ചോദിക്കുന്നവരുണ്ട്. എന്തായാലും RAHUL, you should come back if Congress reject you, stand with independent candidate RAHUL will will be win, lots of people waiting for you എന്ന് പറഞ്ഞ് നിരവധി ആളുകളാണ് അദ്ദേഹത്തിനെ പിന്തുണച്ചുകൊണ്ട് കമന്റ് ഇടുന്നത്. He will be there in Palakkad as a Congress man to ask vote for Congress. That is enough and more. People will vote for his shadow even. Enemies will be disappointed and disturbed എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹം പാലക്കാട് വന്ന വോട്ട് ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന്റെ നിഴലിന് പോലും വോട്ട് കൊടുക്കുന്ന വ്യക്തികൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. പക്ഷേ എതിരാളികൾക്ക് അതൊരു ദുഃഖകരമായ നിമിഷമായിരിക്കുമെന്നും പറയുന്നുണ്ട്. RAHUL, you will win, come to Palakkad if you can, if you if not സ്വതന്ത്രനായി പൊളിറ്റിക്സിൽ ഉണ്ടാവണം എന്നാണ് നിരവധി ആളുകൾ പറയുന്നത്. മാത്രവുമല്ല അതിന് കമന്റായി വരുന്നത് ഇതൊക്കെ വീട്ടുകാർ കണ്ടിട്ട് കണ്ടം വഴി ഓടിക്കരുത് എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അത് അടൂരിൽ കിടക്കുന്ന ചേച്ചി എന്തിനാ പാലക്കാട്ടേക്ക് RAHUL ഇനെ ക്ഷണിക്കുന്നത് എന്നാണ് ചിലർ മറ്റു ചിലർ ചോദിക്കുന്നത്. എന്തായാലും ലവ് you RAHUL, നീയും ബാബു ചേട്ടനും ഒഴികെ എല്ലാ സിറ്റിംഗ് എം എൽ എമാരും മത്സരിക്കുന്നുണ്ടത്രേ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് മറ്റൊരാൾ കമന്റ് ഇടുന്നത്. എം സ്വരാജിന്റെ പേര് പറയാൻ പോലും നിനക്ക് യോഗ്യതയില്ല, ഗർഭം കലക്കി, നിന്നെ കോൺഗ്രസിൽ നിന്നും ചവിട്ടി പുറത്താക്കിയതല്ലേ, പിന്നെയും നീ ഇങ്ങനെ മോങ്ങാതെ എവിടെയെങ്കിലും കലക്കാൻ കിട്ടുമോ എന്ന് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ RAHUL ഇനെ വീണ്ടും കമന്റ് കമന്റ് വഴി നശിപ്പിക്കുന്ന ആൾക്കാരെ കാണാം. ടെസ്റ്റ് എന്താ എന്ന് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് പറഞ്ഞ് വീട്ടിൽ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന നല്ല പൊതുപ്രവർത്തകൻ, അതിനൊക്കെ താങ്കളെ കണ്ടു പഠിക്കണം. ബലാത്സംഗ കേസ്, ഫണ്ട് മുക്കൽ, വ്യാജ തിരിച്ചറിയൽ കാർഡ് എന്താ എന്താണേൽ പോലും നെഞ്ചും വിരിച്ചങ്ങ് നിൽക്കും എന്നാണ് പറയുന്നത്. എന്തായാലും അതിന് ഈ പറഞ്ഞതൊക്കെ തെളിയിക്കാൻ എൽ ഡി എഫിൽ നല്ല തന്തയ്ക്ക് പിറന്നവർ ആരുമില്ലേ എന്നാണ് വാസ്തവം, ഇല്ല എന്നതാണ് വാസ്തവം എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. എന്തായാലും RAHUL മാങ്കൂട്ടമിട്ട കമന്റ് ഈ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകൾ RAHUL ഇനെ പിന്തുണച്ചും അല്ലാതെയും ഒക്കെ വരുന്നുണ്ട്. RAHUL ഇന് എപ്പോഴും കിട്ടുന്ന പോലുള്ളൊരു സ്വീകാര്യത ആ ഈ പോസ്റ്റിലും ഒക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. എന്തായാലും RAHUL ഇന് RAHUL പറയുന്ന പോലെ തന്നെ സത്യം എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം ഒരു നാൾ വിജയിക്കുക തന്നെ ചെയ്യും, അതിലൊരു സംശയവും വേണ്ട എന്ന് പറയുന്നു. തീർച്ചയായും സത്യം വിജയിക്കട്ടെ, സത്യമേ വിജയിക്കാൻ പാടുള്ളൂ. അതിനി പുറമേ നിൽക്കുന്ന അല്ലെങ്കിൽ എതിർദിശയിൽ നിൽക്കുന്നവർ എത്ര നല്ലവരായാലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്നാണ് വ്യക്തമാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ RAHUL മാങ്കൂട്ടത്തിലെ കേസിലേക്ക് കൂടി വരികയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് ദിവസമാണ് പേരൂർക്കടയിലെ പോലീസ് ക്ലബ്ബിൽ RAHUL മാങ്കൂട്ടം പൂങ്കുഴലിയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായത്. ഈ മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു കേസിലെ വളരെ നിർണായകമായ എന്തെങ്കിലും RAHUL മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്നും ലഭിച്ചുവോ, തെളിവടക്കമുള്ളവ ലഭിച്ചുവോ എന്നാണ് അറിയേണ്ടത്. പക്ഷെ ആദ്യഘട്ടത്തിൽ പറഞ്ഞ RAHUL ഒരു ഒരു കാരണവശാലും ഈ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
പലതരത്തിൽ മീഡിയകൾ RAHUL മാങ്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ആദ്യഘട്ടത്തിൽ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പിന്നെ ഒരു ദിവസം പോലും RAHUL ഇനെ മീഡിയകൾക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളത് കൂടി വ്യക്തമാണ്. അപ്പോൾ RAHUL മാങ്കൂട്ടം കൃത്യമായി തന്നെ ഇവിടേക്ക് എത്തുകയും തന്റെ പക്കലുള്ള തെളിവുകളെല്ലാം നൽകിയെന്ന് പറയുന്നു. ചില ഫോൺ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ചില ഫോണുകൾ ചോദിക്കുമ്പോൾ ആ ഫോൺ തന്റെ പക്കലില്ല, അത് വിറ്റുപോയി എന്നാണ് RAHUL പറയുന്നത്. മാത്രമല്ല, എന്നാൽ തന്റെ പക്കലുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് നൽകിയിട്ടുണ്ട് RAHUL. ഏതായാലും ഈ ഒരു കേസിന്റെ നിർണായകമായ വഴിത്തിരിവിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ അറിയിക്കുന്ന മുറയ്ക്ക് കാരണങ്ങൾ നടക്കും. കാരണം കോടതി ഹൈക്കോടതി പോലും ഈ ഒരു കേസിൽ ജാമ്യം നൽകുന്ന സാഹചര്യത്തിൽ രൂക്ഷമായ വിമർശനമാണ് രണ്ട് പേരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതൊരു പരസ്പര സമ്മത പ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധമായിരുന്നു. ശേഷം ഈ ഒരു ബന്ധം വഷളാകുമ്പോൾ അത് പീഡനമായി ചിത്രീകരിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല എന്ന് കോടതി തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയുടെ വിധി അടക്കമുള്ളവ പരാമർശിച്ചുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. മാത്രമല്ല, തെളിവുകൾ സൂചിപ്പിക്കുന്നത് രണ്ടുപേർക്കും സമ്മതമുണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, ഗർഭഛിദ്രം അത് RAHUL നിർബന്ധിച്ച് നടത്തിയതല്ല, പകരം അത് അതിജീവിതയ്ക്ക് അല്ലെങ്കിൽ ആ പരാതിക്കാരിക്ക് കൂടി സമ്മതമുണ്ടായതിന് പിന്നാലെയാണ് ഈ ഒരു ഗർഭ നിരോധനം അല്ലെങ്കിൽ ഗർഭ അലസിപ്പിക്കാൻ വേണ്ടിയുള്ള ഗുളിക കഴിച്ചത് എന്നാണ് പറയുന്നത്. അത് അപ്പോൾ അവിടെയും പലതരത്തിലുള്ള ആരോപണങ്ങൾ, RAHUL ഇനെതിരെയുള്ള ആരോപണങ്ങൾ വഴിതെറ്റി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇനി നഗ്ന ദൃശ്യങ്ങളടക്കമുള്ളവ RAHUL പകർത്തിയോ, ഭാവിയിൽ ഈ ഒരു യുവതിയെ ഭീഷണിപ്പെടുത്താനായി നഗ്ന ദൃശ്യങ്ങളടക്കമുള്ളവ പകർത്തിയോ എന്നതാണ് അറിയേണ്ടത്. അതിനറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഫോൺ മൊബൈൽ ഫോണുകൾ പോലീസ് സംഘത്തിന്മേൽ ഹാജരാക്കണമെന്ന് കോടതി തന്നെ മുൻകൂർ പറഞ്ഞിരുന്നു. ആ ഒരു ഘട്ടം അനുസരിച്ചാണ് RAHUL മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്യാനായി എത്തിയത്. പക്ഷേ RAHUL ഫോൺ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഫോൺ നൽകില്ല നൽകിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. പക്ഷെ അറിയില്ല എന്താണ് സംഗതി എന്നുള്ളത്. തൽക്കാലം ഇപ്പോൾ RAHUL മാങ്കൂട്ടത്തിന് അഭിഭാഷകനും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല ഈ ഒരു ഘട്ടത്തിൽ. കാരണം അത് കോടതിക്ക് മുൻപാകെ ഇരിക്കുന്ന വളരെ വളരെ നിർണായകമായ, വളരെ ഗൗരവത്തോടു കൂടി കണക്കാക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് അതിലിപ്പോൾ ഒരു പൊതു ഒരു ഒരു പ്രതികരണം അതെന്തായാലും ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വ്യക്തമാകുന്നു. ഏതായാലും കേസ് ഇനി തുടർ വിചാരണ അടുത്ത മാസമാണ് ഉണ്ടാകുന്നത്. അതിലെന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് കാത്തിരുന്നു കാണാം.